കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ MBBSൻ്റെ ഫീസ് സ്ട്രക്ചറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ collegeguru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് കൃത്യസമയത്തും ലഭിക്കാനായിട്ട് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നമുക്കറിയാം ഈ വർഷത്തെ ഫീസും ഫിക്സ് ആയിട്ടില്ല. അപ്പം കേരളത്തിൻ്റെ ഒരു പതിവ് രീതി എന്താണെന്ന് വെച്ചാൽ തൊട്ട് മുൻപത്തെ വർഷത്തെ ഫീസ് എടുത്ത് നമ്മൾ അടയ്ക്കുക, ചേരുക, അതിനുശേഷം ഒരു 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ ഫീസിൻ്റെ ഒരു ബോണ്ട്, അതായത് വ്യത്യാസം വരുന്ന ഫീസ് നമ്മൾ അടച്ചു കൊള്ളാം എന്നുള്ള രീതിയിൽ കൊടുക്കലാണ് പതിവ്. ഒരു 5% മുതൽ ഒരു 10% വരെ മിനിമം ഹൈക്ക് നമ്മൾ കാണേണ്ടി വരും. പിന്നെ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതും നമ്മൾ കാണേണ്ടതായിട്ട് വരുന്നുള്ളൊരു പ്രശ്നം നമുക്ക് എപ്പോഴും ഫീസ് ഫിക്സ് ആവാത്തത് കൊണ്ടുണ്ടാവുന്ന വലിയൊരു ആശങ്ക എപ്പോഴും ഉണ്ട്. എന്തായാലും ഈ വർഷത്തെ ഫീസ് ഇനിയും ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കൊരു സീറ്റ് ലഭിച്ചാൽ നിങ്ങൾ എത്ര രൂപയാണ് കോളേജിൽ അടയ്ക്കേണ്ടി വരിക എന്നതിനെ പറ്റിയാണ് പറയുന്നത്. KMCT medical കോളേജിലാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെങ്കിൽ 8,07,324, പുഷ്പഗിരി 8,16,038, അമലയും അതുപോലെ തന്നെ Jubilee, Malankara, Travancore, Believers Church, doctor Somervell, അതുപോലെ തന്നെ Malabar medical college, Al Azhar medical college, ഇവിടെ എല്ലാം 8,16,038 രൂപയാണുള്ളത്. Gokulam, Sree Gokulam medical college 7,71,595, MES medical college 8,16,038, Mount Zion medical college 8,09,939, PK Das institute of medical science 8,97,000, doctor Moopen's 8,86,779, SUT Sree Uthradom Thirunal 7,76,504, Azeezia medical college 8,16,038, Karuna 7,87,780, Sreenarayana 8,49,961, Palakkad institute of medical science 8,98,800 രൂപയാണ് വരുന്നത്. ഇതിന് പുറമെ നിങ്ങൾക്ക് ഒരു extra fees, miscellaneous fees, hostel and food and അക്കോമഡേഷൻ്റെ ഫീസും വരും. അപ്പോൾ ഏറ്റവും ഉയർന്ന തുകയായിട്ടുള്ള 3,05,000 രൂപ വരെ, കാരണം 2,25,000 തുടങ്ങി മുകളിലേക്ക് മിസലേനിയസ് ഫീസ് അടക്കം വരുന്ന കോളേജുകളാണ് ഉള്ളത്. അപ്പം നമുക്ക് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്ന ഫീസ് എന്നുള്ള നിലയ്ക്ക് 3,05,000 രൂപ വരെ നിങ്ങൾ കരുതിയിരിക്കുക. ഈ ട്യൂഷൻ ഫീസിലെ ഏറ്റവും ഉയർന്ന ഫീസായിട്ടുള്ള 8,98,000 എന്ന് പറയുന്ന ഫീസിന് പുറമെ ഈ ഒരു എക്സ്ട്രാ ഫീസും കൂടെ നിങ്ങൾ കരുതിയിരിക്കണം. കാരണം ജോയിൻ ചെയ്യുമ്പോൾ മുഴുവൻ ഫീസ് അടച്ചു വേണം ജോയിൻ ചെയ്യാനായിട്ട്. ഇത് 85% വരുന്ന നമ്മുടെ മാനേജ്മെൻറ്റ് കോളേജുകളിലുള്ള സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ സീറ്റിലേക്കാണ്. ബാക്കി 15% വരുന്ന NRI quota സീറ്റുകളിൽ 21,65,720 രൂപയാണ് ഫീസ് വരുന്നത്. ഇതിന് പുറമെ നിങ്ങൾ ഏറ്റവും ഉയർന്ന ഫീസായിട്ടുള്ള 3,05,000 എന്ന് പറയുന്ന മിസലേനിയസ് ഫീസും കരുതിയിരിക്കണം. ഇതെല്ലാം വാർഷിക ഫീസാണ്. ഒരുപാട് പേർക്ക് ഇപ്പോഴും തെറ്റിദ്ധാരണയുണ്ട്, കേരളത്തിൽ 5 ലക്ഷം രൂപ കുറച്ചടച്ചാൽ മതി എന്നുള്ള നിലയ്ക്ക് ഒത്തിരി പേര് തെറ്റിദ്ധാരണയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഫീസ് 21,60,000 വീണ്ടും 5 മുതൽ 10% വരെ കൂടാനുള്ള സാധ്യതയുണ്ട്. 22 ലക്ഷത്തിലേക്ക് ആകാനുള്ള സാധ്യതയാണ് ഈ വർഷം നമ്മൾ കാണുന്നത്. ഈ വർഷത്തെ നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്തതിന് ശേഷം ഈ ഫീസ് റിവിഷൻ വരുമ്പോൾ ഏതാണ്ട് 22 ലക്ഷം രൂപ കുറഞ്ഞത് വരുന്ന പോലെയായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വർഷത്തെ അപ്ഡേറ്റുകൾ. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള തരത്തിലുള്ള ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള വീഡിയോ ആണിത്. ഇതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. കാരണം ആ ഫീസായിരിക്കും നിങ്ങൾക്ക് അന്തിമമായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Best wishes.